ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാഹുലിന്റെ എല്ലാ ചതികളും മനസ്സിലാക്കി രാഹുലിനെ തക്ക ശിക്ഷ കൊടുക്കുകയും പിന്നീട് ജയിലിൽ അടയ്ക്കുകയും ചെയ്യുന്നുണ്ട് സേനൻ എല്ലാവരും ചേർന്നിട്ട്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ സരയുവിന്റെ വയറ്റിൽ ഓരോ ദിവസം കഴിയുന്തോറും കുഞ്ഞുവാവ വളർന്നു വരികയാണ്. അങ്ങനെ ആ ഡെലിവറി ടൈം ആയി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം അതിനിടയിൽ രാഹുലിന് മകളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാനൊന്നും സാധിക്കുന്നില്ല. അങ്ങനെ ആ കുഞ്ഞിന്റെ പ്രസവ സമയത്ത് രാഹുൽ വല്ലാതെ ടെൻഷൻ അടിച്ച് നടക്കാണ്. എന്തായാലും അവിടെ മനുവും ഉണ്ടായിരിക്കും. മനു എന്തായാലും സ്വത്തുക്കളൊന്നും കിട്ടാത്തതിന്റെ പേരിൽ അങ്ങനെ നിൽക്കുന്നുണ്ടായിരിക്കും. ആ സമയത്ത് സരയു പ്രസവിക്കുന്നുണ്ട്. അങ്ങനെ അവരുടെ ആഗ്രഹങ്ങൾക്കൊക്കെ വിപരീതമായി ഒരു പെൺകുഞ്ഞിനെയാണ് സരയു ജന്മം നൽകുന്നത്. പെൺകുഞ്ഞായാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ അങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ പിന്നീടായിരിക്കും ആയൊരു ദുഃഖവാർത്ത സിസ്റ്റർമാർ വന്ന് പറയുന്നത്, കുഞ്ഞ് ഇതുവരെയും കരഞ്ഞിട്ടില്ല എന്ന് പറയുന്നത്. അങ്ങനെ ഒടുവിൽ മനസ്സിലാക്കുന്നുണ്ട് സരയു പ്രസവിച്ച കുഞ്ഞിന് ശബ്ദമില്ല എന്നായൊരു സത്യം. അതോടുകൂടി എല്ലാവരും തകർന്നടിയുകയാണ്. രാഹുലാണെങ്കിലും സരയും ശാരിയും മനോഹറിന് പിന്നെ അതിന്റെ ഒരു ചിന്ത പോലുമില്ല. അവർക്ക് അവന് നല്ല ഒരു ദുഃഖമൊന്നും ഇല്ല. പ്രത്യേകിച്ച് ഇന്നല്ലെങ്കിൽ നാളെ ഈ കുഞ്ഞിനെ അമ്മയെയൊക്കെ ഉപേക്ഷിച്ച് പോവാൻ തയ്യാറായി നിൽക്കുന്ന തനിക്ക് അതിന്റെ ഒന്നും ആവശ്യമില്ലെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ രാഹുൽ എല്ലാ അർത്ഥത്തിലും തകർന്നടിയുകയാണ്. അപ്പം എന്തായാലും ദൈവം സരയുവിന് കൊടുത്ത ശിക്ഷ എന്ന് ഇത് തന്നെയാണ്. പിന്നീട് മനോഹർ ഇങ്ങനെ ഒരു ചതിയനാണ് എന്നറിയുമ്പോൾ മറ്റൊരു ദുരന്തം കൂടി സരയുവിന്റെ ജീവിതത്തിൽ വന്നു ചേരുകയാണ്. അങ്ങനെ തകർന്നടിയുന്നുണ്ട് സരയുവിന്റെ ജീവിതം. ഒരു വിധത്തിൽ പറഞ്ഞാൽ സരയുവിന് മാനസിക വിഭ്രാന്തി വരാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്. എന്തായാലും ദൈവം എന്ന് പറയുന്ന ആൾ മുകളിലുള്ളത് കൊണ്ട് തന്നെ ഇത്രയും നാളും തന്നെ ദ്രോഹിച്ച, അതായത് കല്യാണിയൊക്കെ ശബ്ദമില്ല എന്ന് പറഞ്ഞ് ഒരുപാട് കളിയാക്കിയിട്ടുണ്ട്. ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് കളിയാക്കിയിട്ടുണ്ട്, അവരെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ താര എന്ന് പറയുന്ന ആ മിണ്ടാൻ കഴിയാത്ത ആ സ്ത്രീയെയും തല്ലുക വരെ ചെയ്തിട്ടുണ്ട് സരയും ശാരിയും ഒക്കെ ചേർന്നിട്ട്. പിന്നെ അച്ഛൻ ചെയ്ത ആ ക്രൂരത എല്ലാം കൂടി ശിക്ഷയായിട്ട് കുഞ്ഞിന് ശബ്ദമില്ലാത്തതാണ് സരയുവിന് ശിക്ഷയായി കിട്ടുന്നത്. അങ്ങനെ അവസാനം എല്ലാം തകർന്നടിഞ്ഞ് വല്ലാത്തൊരു അവസ്ഥയിലേക്കാണ് നമ്മുടെ സരയുവിന്റെ ഒരു പോക്ക്, ജീവിതത്തിന്റെ ഒരു പോക്ക്. തനിക്ക് താൻ സെലക്ട് ചെയ്ത തന്റെ ഭർത്താവ് അവൻ വെറും ഫ്രോഡായിരുന്നു എന്നൊരു സത്യം തിരിച്ചറിയുകയൊക്കെ ചെയ്യുന്നൊരു ഭാഗമൊക്കെ നമുക്ക് അടുത്തിടെ കാണാൻ സാധിക്കും. Okay friends, bye, thank.